വേദനകളോട് അവസാനം വരെ പൊരുതി തന്റെ അവസാന ആഗ്രഹം നിറവേറ്റി ഷെയ്സ് യാത്രയായി. ഭാര്യയും രണ്ട് മക്കളും അമ്മയും അടങ്ങുന്ന അഞ്ചംഗ കുടുംബമാണ് മുളന്തുരുത്തി സ്വദേശി ചിറക്കൽ ഷെയ്സ് തോമസ് എന്ന 49-കാരന്റേത്. ഇടുക്കി പാറത്തോടുകാരനായ ഷെയ്സ് നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും സഹായിയും പ്രിയപ്പെട്ടവനുമായിരുന്നു. ചെറുപ്പത്തിൽ അച്ഛൻ മരിച്ചതോടെ കുടുംബത്തിന് വേണ്ടി ജീപ്പ് ഡ്രൈവറായും പിന്നീട് ബസ് ഡ്രൈവറായും ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി. ചിരിച്ച മുഖത്തോടെയാണ് നാട്ടുകാരും സുഹൃത്തുക്കളും കണ്ടിട്ടുള്ളത്. ഇതിനിടെ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇത് അധികം ആരോടും പങ്കുവച്ചിരുന്നില്ല എന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു.
അസുഖബാധിതനാണെന്ന വിവരം കൂടുതൽ ആളുകളോടൊന്നും പറഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ച് തന്റെ ശരീരം വൈദ്യശാസ്ത്ര രംഗത്ത് പഠനത്തിന് കൊടുക്കണമെന്നുള്ള അവന്റെ ആഗ്രഹം, അതെല്ലാം ഭാര്യയും മക്കളുമായി അവൻ പങ്കുവച്ചിരുന്നു.
ജോലി സംബന്ധമായി Parathode നിന്നും മുളന്തുരുത്തിയിലേക്ക് താമസം മാറേണ്ടി വന്നു. ഇവിടെ സ്കൂൾ ബസ് ഡ്രൈവറായി. കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെയായി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനിടെ നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ വേദനകളെ തോൽപ്പിച്ച് ഷെയ്സിന്റെ അപ്രതീക്ഷിതമായ മരണം. താൻ മരിക്കുമ്പോൾ തന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കണമെന്ന ഷെയ്സിന്റെ അവസാന ആഗ്രഹം വീട്ടുകാർ സാധിച്ചു കൊടുത്തു. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ഇടുക്കി മെഡിക്കൽ കോളേജിൽ അനാട്ടമി ലാബിന് ജെയ്സിന്റെ മൃതദേഹം വീട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് വിട്ടുകൊടുത്തു. വീടിനും നാടിനും സുഹൃത്തുക്കൾക്കും എന്നും പ്രിയപ്പെട്ടവനായ ഷെയ്സ് എല്ലാവരുടെയും മനസ്സിൽ പുഞ്ചിരിച്ച മുഖമായി എന്നും ഓർമ്മയിലുണ്ടാകും. Sindo Rajakkad, TOP MEDIA, Rajakkad.